ശരിയായ രാഷ്ട്രീയ നിലപാട് ജനങ്ങളിലെത്തിക്കാൻ അധ്യാപകർക്ക് കഴിയണം: KSTA. ആസന്നമായ തെരഞ്ഞെടുപ്പിൽ വർഗീയ വിരുദ്ധവും ജനാധിപത്യപരവും മതേതരവുമായ ശരിയായ രാഷ്ട്രീയ നിലപാട് ജനങ്ങളിലെത്തിക്കാൻ അധ്യാപകർക്ക് കഴിയണമെന്ന് KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി VS ബേസിൽ. കുണ്ടറ ഉപജില്ലാ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉപജില്ലാ പ്രസിഡന്റ് ബി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം GK Harikumar, സംസ്ഥാന കമ്മിറ്റി അംഗം ജെ ശശികല, ജില്ലാ ട്രഷറർ VK Adarsh, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജിജു മാത്യു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ R Anilkumar, R Sreeraj, ഉപജില്ലാ സെക്രട്ടറി CL Shailaja, Vipin G Nair എന്നിവർ സംസാരിച്ചു.
തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത്. തിരിച്ചറിഞ്ഞ് നാം മാത്രം തിരിച്ചറിഞ്ഞാൽ പോരാ. നമ്മുടെ അയൽവക്കത്തും നമ്മുടെ സബ് ജില്ലയിലും ഉള്ള അധ്യാപകരിലും ജീവനക്കാരിലും ഈ സന്ദേശം, നമ്മുടെ മനസ്സിലുള്ള ഈ സന്ദേശം എത്തിക്കാൻ കഴിയണം. നമ്മുടെ മനസ്സിലുള്ള സന്ദേശം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. KSTA പ്രവർത്തകരും അനുഭാവികളുമായുള്ളവർക്ക് ആ ഒരു സന്ദേശം മനസ്സിലുണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലുള്ള ഈ സന്ദേശം ഭവന സന്ദർശനം നടത്തി നമ്മുടെ അയൽവക്കത്തും നമ്മൾ സബ് ജില്ലാ പ്രവർത്തകരായിട്ടുള്ള ഒരു 10 വീട് കയറാമെങ്കിൽ ആ വീടുകൾ കയറി നമ്മുടെ സഹപ്രവർത്തകരും അല്ലെങ്കിൽ നമ്മുടെ മേഖലയിൽ പണിയെടുക്കുന്നവരുമായ അധ്യാപകരെ കാണാൻ നമുക്ക് കഴിയണം. അതിനു മുമ്പ് ആദ്യം നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. ചില പ്രഭാവലയത്തിൽ നിൽക്കുന്നവരാണ് പലരും. പല മോഹന വാഗ്ദാനങ്ങൾ മോഡി.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% 916 HUID jewellery.
പൊതു ഇടങ്ങളിൽ നിന്ന് മതത്തെ മാറ്റി നിർത്തണം: കുരീപ്പുഴ ശ്രീകുമാർ. പൊതു ഇടങ്ങളിൽ നിന്ന് മതത്തെ മാറ്റി നിർത്തണമെന്നും മതം സ്വകാര്യമായി മാറണമെന്നും കുരീപ്പുഴ ശ്രീകുമാർ. കേരള യുക്തിവാദി സംഘം സംഘടിപ്പിച്ച യു കലാനാഥൻ മാഷ് അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് കൊച്ചനിയൻ അധ്യക്ഷത വഹിച്ചു. രാജഗോപാൽ വാകത്താനം, ജി രാജശേഖരൻ, സന്തോഷ് മാനവം, ഡി സന്തോഷ് കുമാർ, സുരേഷ് ബാബു, വാക്കനാട് സുരേഷ്, ജില്ലാ സെക്രട്ടറി എസ് സുധി, ബി ബിനുകുമാർ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും ഭക്തരായിട്ടുള്ള കവികളുടെ പോലും ആത്മാവ് അവരുടെ മരണാനന്തരം ഒരു കവിത പോലും എഴുതിയിട്ടില്ല, ഒരു വരി പോലും എഴുതിയിട്ടില്ല. അതിന്റെ അർത്ഥം ആത്മാവിന് മാത്രമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെ ആത്മാവും ഇല്ല. എന്താണ് ആത്മാവ്? ആത്മാവെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന ഒരാളിന്റെ ഒരു സാങ്കല്പിക ഉൽപ്പന്നം മാത്രമാണ് ആത്മാവ്. അത് ജീവിച്ചിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കലാനാഥൻ മാഷെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, അദ്ദേഹത്തിന്റെ യുക്തിബോധത്തിന്റെ ആദ്യത്തെ നാളുകളിൽ ആകർഷിച്ചത് ചങ്ങമ്പുഴ കവിതയാണ് എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറയാറുണ്ട്. കവിത വഴി ഒരാൾ യുക്തിവാദത്തിലെത്തുക സാധാരണഗതിയിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും അത്. ചങ്ങമ്പുഴ കവിതയിലൂടെ ഒരാൾ യുക്തിബോധത്തിലെത്തുക. ഞാനൊക്കെ ഈ വഴിയിലെത്തിയത് തീർച്ചയായിട്ടും കവിതയിലൂടെയല്ല, എന്റെ തന്നെ ജീവിത നിരീക്ഷണങ്ങൾ കൊണ്ടും.
കുഴൽക്കിണർ ഉദ്ഘാടനവും വിവാദവും. പെരിനാട് പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ ധൃതി പിടിച്ചു നടത്തിയ കുഴൽക്കിണർ ഉദ്ഘാടനങ്ങൾ വിവാദങ്ങളാകുന്നു. മൂന്നാം വാർഡിലെ കോട്ടയത്തുവിളയിലെ കുഴൽക്കിണറും ചന്ദനത്തോപ്പ് 14-ാം വാർഡിലെ ശ്മശാനത്തിന് സമീപം പൂർത്തീകരിച്ച കുഴൽക്കിണറുകളുടെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ വാർഡ് മെമ്പർ പോലും അറിയാതെ നടത്തിയ ഉദ്ഘാടനങ്ങളാണ് വിവാദമായത്. പാലക്കട പൗർണമിക്ക് സമീപം നിർമ്മിച്ച കുഴൽക്കിണറിന്റെ ഉദ്ഘാടനവും വാർഡ് മെമ്പറെ അറിയിക്കാതെ പ്രസിഡന്റും കൂട്ടരും രഹസ്യമായി നടത്തി. ഇതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ കോൺഗ്രസ് മെമ്പർമാരായ ജോൺകുമാർ, പ്രസന്ന പയസ്, നൌഫൽ എന്നിവർ കമ്മിറ്റി ബഹിഷ്കരിക്കുകയും സെക്രട്ടറിക്ക് വിയോജനക്കുറിപ്പ് നൽകുകയും ചെയ്തു. LDF Kundara panchayat convention. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുണ്ടറ പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. എൽഡിഎഫ് കുണ്ടറ മണ്ഡലം സെക്രട്ടറി എസ് എൽ സജികുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം വിൻസെന്റ്, സിപിഐ മണ്ഡലം സെക്രട്ടറി സുരേഷ് കുമാർ, എൻസിപി ദേശീയ നിർവാഹക സമിതി അംഗം രാജീവ് എന്നിവർ സംസാരിച്ചു. 101 പേരടങ്ങുന്ന ഇലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തു. ഇലക്ഷൻ കമ്മിറ്റി പ്രസിഡന്റായി ഗോപാലകൃഷ്ണനെയും സെക്രട്ടറിയായി എൻ വിൻസെന്റിനെയും തിരഞ്ഞെടുത്തു.
കാർഷികോപകരണങ്ങൾ വിതരണം ചെയ്തു. കിഴക്കേക്കല്ലട കൃഷിഭവനിലെ കാർഷിക കർമ്മസേനയ്ക്ക് കൃഷിവകുപ്പ് അനുവദിച്ച യന്ത്രങ്ങളുടെ വിതരണം നടന്നു. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാജി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ റാണി സുരേഷ്, എ സുനിൽ, മെമ്പർമാരായ ഉമാദേവിയമ്മ, മായാദേവി, മല്ലിക, കൃഷി ഓഫീസർ സാൻഡ്ര സെബാസ്റ്റ്യൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രത്നകുമാരി, ജീവനക്കാരായ അഭിലാഷ്, ശ്രീകുമാർ, കാർഷിക കർമ്മസേന പ്രസിഡന്റ് ബിജു അമ്പാടിയിൽ, സെക്രട്ടറി അനിൽ മംഗല്യ, കർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.